അപ്പോൾ Simple Work മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പെരുമ്പിലാവ് ചന്ത, പെരുന്നാൾ ചന്തയാണ്. കന്നുകളൊന്നും അടിയിൽ നിർത്താൻ പറ്റാതെ മുകളിലുള്ള ഏറ്റവും വലിയ തട്ടിലേക്ക് ഈ വലിയ വലിയ പോത്തുകളൊക്കെ കയറ്റി കെട്ടിയിട്ടുണ്ട്. ഇഷ്ടം പോലെ പോത്തുകൾ വന്നിട്ടുണ്ട്. ആകെ തിക്കും തിരക്കാണ്. ഏത് മോഡൽ, ഏത് വിഭാഗത്തിൽപ്പെട്ടവും ഏത് പോത്തുകളും ഇവിടെ ഉണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം, let's go the video. അപ്പം തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ പോത്ത് മക്കളെ, കണ്ടോളി. ഒരേ മേനി നല്ല നാടൻ കന്നുകൾ, വീട്ടുകളിലൊക്കെ വളർത്തണ നല്ല നാടൻ കന്നുകൾ ചന്തയിൽക്കുണ്ട് കയറിക്കണ്. വലിയ വലിയ കന്നുകളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്. ഒരു സൈഡ് മൊത്തം അങ്ങോട്ട് ചളി പിളിയായിട്ട് ആ അങ്ങനെ കച്ചവടക്കാർ വന്നിട്ട് ആ അങ്ങനെ ഇതാ നല്ല പുറമിരിവും ചന്തിക്കാനൊക്കെ ഉള്ള പോത്തും കുട്ടികളുണ്ട്. ഏ എൻ്റെ ശിവൻകുട്ടിയെ എന്താ ഈ കാണുന്നത്? പെരുമ്പിലാവ് ചന്തയിലുള്ള കേട്ടാ കന്നുകൾ തിങ്ങി നിറഞ്ഞിട്ടുണ്ട്. നിൽക്കാനും ഇരിക്കാനും സ്ഥലമില്ലാത്ത പോലെ ആയി. ഇതാ നീ കന്നില്ലാന്ന് പറഞ്ഞിട്ട് ആരും മടങ്ങി പോണ്ട.
നമ്മളതിൽ നമ്മളതിൽ പെട്ട കുട്ടികളെ കാട്ടി കൊടുക്കാലോ.
ഏ എന്താ എന്താ ഈ കന്നൊക്കെ വില?
ഇതിപ്പോ എന്താ ഒന്നേകാല് ചോദിക്കണ്ട്, എന്തായാലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ഒന്നേകാലാ? ആ നല്ല ചന്തിക്കാനുള്ള അല്ലേ?
ആ നല്ല പോത്തോളല്ലേ,
ആ ഒന്നേകാലാ കേക്കണ്.
ഒന്നേകാല് ചോദിക്കണ്ട്, എന്തായാലൊക്കെ പൊട്ടിച്ച് കൊടുക്കാം.
ആ
ഈ പാട്ടാക്കിട്ട്
ഇജ്ജി കൂന്നിക്കണ്ട, അന്നല്ല ഒന്നേകാല് പറഞ്ഞേ പോത്തിനെ. ഇതാ ഒന്നേകാല് പറഞ്ഞ പോത്തിട്ടാ. ഇതൊക്കെ എന്തായാലാണോ?
നമ്മളെ ഒരെണ്ണപ്പുറത്തുണ്ട് ചെറുത്.
ആ ആ
ഇതൊക്കെ ഒരു എൺപത്തഞ്ച് തൊണ്ണൂറ് കിട്ടിയ കൊടുക്കാം.
ചെറുതെന്താ വില? ഏ തൊണ്ണൂറ് ചോദിക്കണ്ട്.
തൊണ്ണൂറ് ചോദിക്കണ്ട്. ഇനിയിപ്പോ അത് ആ അതൊക്കെ കൊടുക്കാം, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
എന്തേലൊക്കെ അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കും. ആ ആ ആ
അതൊന്നതാ നിക്കണു, ആ നിക്കണു ഇവിടെ.
ഇവിടെ ഒന്ന് നിൽക്കുന്നുണ്ട്.
ഒരു അഞ്ചേ മുക്കാല് കിട്ടിയാ കൊടുക്കാം.
അഞ്ചേ മുക്കാല്. പെരുന്നാളായിട്ട് വില കുറച്ചാ?
വില കുറച്ച് തന്നെ, കുറച്ച് കൊടുക്കന്നെ, കുറച്ച് കൊടുക്കന്നെ.
ലാസ്റ്റ് ലാസ്റ്റായിട്ട് വില കുറച്ചാറുണ്ട്. ആ ഇനി നോക്കിയിട്ട് കാര്യമില്ല.
ലാഭം എന്താ ചെയ്യാ? ഏ ഇനിയൊരു കൊല്ലം നോക്കണ്ടേ?
ആ ആ അപ്പൊ കിട്ടിയ കായ്ക്ക് ഒഴിവാക്കാട്ടാ. വേണ്ട വര്, ഇങ്ങോട്ട് പോര്. ഇവിടെ ഏറ്റവും മോളിത്തെ തട്ടിലുള്ളത്. ഇവിടെ ആള് കൂടിക്കണ്, ആൾക്കാര് കൂടി ഒക്കെ ഐനാസിന്റെ കോട്ടിട്ടിട്ടാ വന്നിക്കണ്.
കൂടി കൂടി വറ്റ വറ്റ പള്ളിക്കാരോട് വരുന്നില്ല.
ഐനാസും കളറ്. ആ ആ ആ അതന്നെ അതന്നെ.
പല കളറല്ലേ, കാണാൻ നല്ലൊരു ഭംഗിയല്ലേ? ഏ
ഫുള്ള് കോട്ടുമ്മലാണ് ആൾക്കാര്. കോട്ട് കാണുമ്പോൾ തന്നെ പോത്തിന് പേടിയാ. ഇവിടെ ആൾക്ക് നിൽക്കാൻ സ്ഥലമില്ല, തരും പോത്തളാ.
ഞാൻ കണ്ടാണ്.
ഇപ്പൊ അങ്ങോട്ട് തിരിഞ്ഞിക്ക, ഇവിടെ ഒരാൾ അങ്ങോട്ട് തിരിഞ്ഞിക്കുന്നുണ്ട്.
ആൺകുട്ടി ആൺകുട്ടികളല്ലേ നെഞ്ഞു വിരിച്ചിക്കണ്ടേ?
ക്യാമറ ക്യാമറയിൽ കാണണ്ട ചിട്ട പോല്. അല്ലാതെ കുട്ടി എന്താ അതിന്റെ വില? ഇജ്ജ് വില പറയണ കുട്ടിയെ, ഇജ്ജ് വില പറഞ്ഞ എന്നെ കാണുന്നില്ല.
വില പറഞ്ഞുകൂടോ, വില പറഞ്ഞുകൂടോ, വില പറഞ്ഞെടുക്ക്. ആ
ആ അതന്നെ, ഓന് ക്യാമറയിൽ കണ്ടാലേ ആരെങ്കിലും ഇനി ചന്തയിലാന്ന് പറഞ്ഞാ മോശല്ലേ? അതാണ്. എന്തായാലും അന്റെ മോന്തിയും മോറൊക്കെ ഒരിക്കൽ കിട്ടും ഇതില്, അറിയാതെ പിടിക്കും ഞാൻ. ആ ഇതൊക്കെ പോത്തുകുട്ടികളുണ്ടാ. ഇതൊക്കെ എന്താ വിലയാണോ? നാല്പത്തഞ്ചോ?
ആ കൊണ്ടുപോവാ, കൊണ്ടുപോവാ.
ഏയ് ആടെന്നാ കൊണ്ടോ?
ആ പോവാണ്.
ആ ആ ആ കാല് പോയോട്ടല്ലേ.
കുറെ നേരം കൊണ്ടു തുടങ്ങിയപ്പോ നാപ്പത്താറൊക്കെ ചോദിക്കും.
ഇതെന്താ ഇത് ഇംഗ്ലീഷുകാരെ ഇവിടെ കിടക്കണ്?
അത് ഇംഗ്ലീഷ് നാട്
ജാഫറാബാദിയാ? ജാഫറ?
ഇതാ റോസാണ്.
ആ
ഇനി തോലിന് വേറെ ഉണ്ടാക്കണ്ടേത്.
ആ കന്ന് കൂടിക്കണ എല്ലാവരും മോളിൽ കയറ്റിക്ക.
ഏ എന്തേലും മൈൻഡ് വേണ്ടോ? അവിടെ ഞാൻ മുന്നിലോട്ട് പോയിട്ട് വരാം.
അപ്പൊ പെരുമ്പിലാവ് ചന്ത, പോത്തും കുട്ടികളുണ്ട് കേട്ടാ. ഇത് എത്ര ഉണ്ട്?
പതിനൊന്നെണ്ണം.
പതിനൊന്നെണ്ണം ഉണ്ട്. എന്ത് എന്ത് വിലടേ?
ഇതൊക്കെ ഒരു അമ്പത് രൂപ പറയും.
എത്ര? അയിമ്പതാ? എത്രയാണ് വില?
അമ്പതൊക്കെ പറയും, പിന്നെ ചോദിക്കുന്നതിനനുസരിച്ച്
അയിമ്പ ആ അമ്പതൊക്കെ വില പറയൂ. പിന്നെ ഇവിടെ വന്ന് സംസാരിക്കുമ്പോ ആണ് കുറയൂ കേട്ടാ. നല്ല പോത്തും കുട്ടികൾ, ഒരേ മേനി പോത്തും കുട്ടികളാ.
ചേലുള്ള നല്ല അടിപൊളി തിളക്കമുള്ള പോത്തുകൾ കേട്ടാ, നാലെണ്ണം. ഏയ് എന്താ നിർത്തോ, നല്ല ഒരേ മേനി നാല് പോത്തുകൾ. ഇതൊക്കെ എന്തായാലും
കൊത്താ കൊടുക്കണ്ട പറഞ്ഞ പോരാ, ഒന്നര വരുമ്പോ കൊടുക്കും.
ആ ഒന്നേകാല് മേനി പറഞ്ഞല്ലേ,
അല്ല കൊത്താ ഇവിടുന്ന് ഫ്രണ്ട് ഒന്ന് എടുത്താലും കിട്ടും.
എടുക്ക.
വൃത്തിയിലുള്ള കൊത്തള, നാടൻ പോത്തള.
നല്ല നാടൻ പോത്തുകൾ കേട്ടാ, ഒരേ മേനി പോത്തുകൾ. ഇത് മോളിലെ തട്ടിലട്ടാ, നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പം മഴയും കാര്യങ്ങളും കച്ചവടത്തിന് നന്നായി ഒന്ന് ബാധിച്ചിട്ടുണ്ട്. കാരണം ചളി പിളിയായിട്ട് ചളിക്ക് നടക്കാനും ഇറങ്ങാനൊന്നും പറ്റാത്തവർ ചന്തയ്ക്ക് വന്നിട്ടില്ല. ഏ അപ്പോൾ ആൾക്കാർ വന്നത് കുറവാണ്. എന്നാലും കുറേ കന്നുകളൊക്കെ കയറി പോണുണ്ട്. മഴയാണ് ഇപ്പോൾ സ്വീപ്പാക്കിയിട്ടുള്ളത്. രാവിലത്തെ മഴയും പിന്നെ ഒരു എട്ടര ആവുമ്പോൾ പെയ്യണ മഴയാണ് ഇപ്പോൾ ഈ കാണുന്നത്. അങ്ങനെ ഒരു ചെറിയ വിഷയമൊക്കെ ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, മഴ വിട്ട് നിൽക്കണുണ്ട്. അതിലിടയ്ക്കൊരു ചാറ്റൽ മഴ വരുന്നുണ്ട്. ആ ചാറ്റൽ മഴത്തുള്ള ഒരു കുഴപ്പങ്ങളൊക്കെയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഷെഡിൻ്റെ ഉള്ളിൽ കയറിക്കാണ്. ഓൻ നിന്ന് ചിരിക്കണൊക്കെ ഉണ്ട്. ആ നമ്മളെ ആൾക്കാരാണ് കേട്ടോ ഒക്കെ. ആ അപ്പോൾ കന്നും കാര്യങ്ങളും ഒക്കെ മഴ കൊള്ളുന്നുണ്ട്.
അപ്പൊ ഇതാണ് കന്നുകളും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന താഴത്തെ തട്ടിലെ കന്നുകളാണ് കേട്ടാ. ഏറ്റവും മുകളിലത്തെ രണ്ടാമത്തെ തട്ട്, ഏറ്റവും മുകളിൽ നിന്ന് രണ്ടാമത്തെ വരുന്ന തട്ടില്. ഇവിടെ ആണെങ്കിൽ കന്നുകൾ നിറഞ്ഞിട്ട് ഒരാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ഇടയിൽ കൂടെ നീങ്ങാൻ വയ്യ. പക്ഷെ ഒരു കന്നിന് അതിൽ കെട്ടാൻ കേപ്പില്ല. അത്രയധികം കന്നുകളാണ്. ചന്തിക്കനെ കണ്ട് കൂടിയ കന്നുകളാണ്. അതിൻ്റെ ശിവൻകുട്ടിയെ എന്താ ഈ നൃത്തം കന്നുകളെ. അപ്പൊ പെരുന്നാളായിട്ട് അടിയിലൊക്കെ നല്ല കന്നുകൾ വന്നിട്ടുണ്ട്. ഫുള്ള് കൂടുതലും വന്നിക്കണ പോത്തും കന്നുകളാണ് വന്നുള്ളത് കേട്ടാ. ഈ കാണുന്ന നമ്മളെ ചന്തയിലെ ഫുള്ള് വിസലാണ് നമ്മൾ എടുത്തും കൊണ്ടിരിക്കണത്. നല്ല പോത്തും കന്നുകളുണ്ട്, വലിപ്പമുള്ളതുണ്ട്, അഞ്ഞൂറ് കിലോ ഉള്ള പോത്തുകളടക്കം ഉണ്ട് മുകളിൽ. ഏ അപ്പം നിരത്തി കെട്ടിക്ക. പെരുന്നാളിൻ്റെ കച്ചവട കച്ചവടമാണ്. ഇനിയിപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് അടുത്ത ചന്ത കിട്ടുള്ളൂ. അപ്പൊ പെരുന്നാൾക്ക് തന്നെ നല്ല നല്ല പോത്തുകളിനൊക്കെ നാട്ടിലുള്ള എല്ലാ പോത്തുകളെയും വാരി വലിച്ചിട്ട് നമ്മളെ ചന്തയിൽ കൊടുന്നിട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെയാണ് ഈ കാണുന്നത്. നല്ല നല്ല ഇരുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ്, മുന്നൂറ്റി അമ്പത്, നാനൂറ്, നാനൂറ്റി അമ്പത് വരുന്ന കന്നുകളൊക്കെ ഉണ്ട്.
എല്ലാ പോത്തുകളുണ്ട് കേട്ടോ. എന്താ ഇതൊക്കെ വില എന്താ പറഞ്ഞു?
എന്താ പാമ്പോലെ കൊടുക്കുന്നത്? ഇന്നൊക്കെ ഓഫറിലാണ്, പെരുന്നാളിന്റെ ഓഫറാണ്.
എത്ര? ആ പെരുന്നാൾ ഓഫറാ.
ആ പെരുന്നാളിന്റെ ഓഫറിലാണ് കൊടുത്തത്.
ആ
അത് അയാളൊക്കെ കൊടുക്കുന്നുണ്ട് പെരുന്നാളിന്റെ ഓഫർ.
ആ എന്താ വില ഭാഗം? വില ഭാഗം പറയും ആൾക്കാർ.
അയാളാകുമ്പോ കഞ്ഞി അയാളാകുമ്പോ കഞ്ഞി അയാളാകുമ്പോ കഞ്ഞി മാത്രം കൊടുത്താൽ മതി.
വില ഭാഗം ആൾക്കാർ വില ഭാഗം കേൾക്കാൻ ചിരിക്കണില്ലേ? ആ രാവിലത്തെ മഴ ഒന്ന് പേപ്പിച്ച് തോന്നുന്നുണ്ട്.
ഏയ്
ഏ പേച്ചില്ല മഴ ഒന്ന്. അതെ, ആ മഴ പെയ്ത് ചളിയായ കാരണാവോ? ആ വലുതെടുക്കുമ്പോ ചെറുത് പ്രിയ. എന്താ സോപ്പ വലുതെടുക്കുമ്പോ ഒന്ന് ഫ്രീ. ആ ഇതാ ആ ചെക്കനിക്കൊന്ന് കൊടുത്താ കൊറേ നേരമായി നടക്കണ്. ആ ചെക്കനിക്ക് നസ കുസായിക്കണ് ചന്ത മഴ പെയ്തിട്ട്. ഇതാ മോളിലെ തട്ടില് നല്ല കന്നുകൾ വന്നിട്ടുണ്ട്. എന്തതൊക്കെ എന്തതൊക്കെ വിലഭാഗന്നു?
എന്താ വെച്ചാൽ പാവം പോലെ കൂട്ടിക്കൊണ്ടെങ്കിപ്പോ എന്താ എന്നോട് പറയാനുള്ളത്?
അത് ഓഫർ പറഞ്ഞാൽ അതിന്റെ വിലകൾ പറയണില്ലല്ലോ. അത് വില പറയാൻ നിങ്ങൾ മടിച്ചിക്കുക.
വില എന്തൊരു നാലര മേനി കൂട്ടി കൊടുത്താലേ
നാലര മേനിയാ? നാലര മേനിക്ക് ഇപ്പൊ ഇത് കിട്ടില്ല എന്ന് ആൾക്കാർക്ക് അറിയാം.
അത് നിലവാരമായിക്കോട്ടെ നിങ്ങൾക്ക്.
അത് നിലവാര ആ കിള്ളാട് പറഞ്ഞാൽ മതി. എത്ര പറഞ്ഞേ?
അറുപത്തഞ്ച് മേനി തരാം.
അറുപത്തഞ്ച് മേനിട്ടാ. ഇത് ഇവിടുന്നല്ലേ? ഈ വലിയ കൊമ്പിന്റെ അവിടുന്നല്ലേ?
ആ അവിടുന്ന്
എന്നിട്ടാ അറുപത്തഞ്ച് മേനിക്ക്. ഈ ചെറുതൊക്കെ വില വ്യത്യാസല്ലേ?
ചെറുതൊക്കെ മാറ്റണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട്.
ആ ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം ആറെണ്ണം അറുപത്തയ്യായിരം മേനിയാ പറഞ്ഞു.
ഇവിടുന്ന് ഇങ്ങോട്ട്
എന്തേലൊക്കെ പൊട്ടിച്ച് അഡ്ജസ്റ്റ്മെന്റിൽ കൊടുക്കുകയും ചെയ്യും. ചെറുതോ?
ചെറുത് നാലേകാല് മിനിമം.
ചെറുത് നാലേകാല് മേനി. അത് വളർത്താൻ പറ്റിയ അല്ലേ? ആ പാടത്തിങ്ങനെ ചേറ്റിൽ കൊണ്ടുവരണം പുല്ലിലേ. പച്ചപ്പുല്ലിങ്ങനെ തിന്നിട്ട് ഇങ്ങനെ തളിർത്താടണം. ഏറ്റവും മുകളിലെ തട്ടിലാട്ടാ. അവിടുന്ന് താഴത്തേക്ക് ഇറങ്ങിയില്ല. ഇറങ്ങാണ്ട് എത്തും. ചളിയിൽ ബൈക്ക് വീണാലേ കണ്ട് ഇറങ്ങേണ്ടി വരില്ല. മഴയും ഇതൊക്കെ ആയിട്ടേ. ഏ നിൽക്കണട്ടാ രണ്ട് പോത്തള്. ഇതിന്റെ വില എന്ന് പറഞ്ഞ വില വില എത്ര? ഒന്നേകാല. ഏ ഒന്നേകാല പറഞ്ഞു. ആ ചോട്ടില് സ്വകാര്യത്തി പറഞ്ഞ ഒന്നേകാല്. അത് ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒരു അഡ്ജസ്റ്റ്മെന്റിലേ ഒക്കെ കൊടുക്കൂട്ടാ. ഇതാ ഈ രണ്ടെണ്ണം, രണ്ടും പാടല്ല കേട്ടോ. ഒന്നേകാല് ഒന്നാണ്. ഇനി ഓടി വരണ്ട, ചന്ദ്ര ടൈം കളയുമ്പോഴത്തിന്. ആടെന്നാ ഇതാ നല്ല തിക്കും തിരക്കാ. ഒക്കെ അയിനാസം കളറായിട്ടാ വന്നിക്കണ്. ആക്കണൊരു തന്ത ഒക്കെ നല്ല വില, അത്യാവശ്യം വിലയുണ്ട്. മുകളിൽ കന്നുകളാണ് നിറഞ്ഞിക്കണ്. പെരുന്നാൾ കന്ന്, അജി പെരുന്നാളിൻ്റെ പിന്നെ ലാസ്റ്റ് ചന്തണിത്, നമ്മളെ പെരുമ്പിലാവ് ചന്ത. ഇവിടെ അവിടെയൊക്കെ കന്നുകളാ. ജാഫറാബാദി കിടക്കുന്നുണ്ട്. ആ കിടന്നോട്ടെ കിടന്നോട്ടെ കിടന്നോട്ടെ. കന്നുകളൊക്കെ ഒന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോവാലോ വെച്ചിട്ടാ. ഇതാ ഈ നിൽക്കണ കന്നുകള്. പെരുമ്പിലാവ് ചന്ത. ഒരു സൈഡ് വീഡിയോ പിടിച്ച് പോവാട്ടാ.
ചെറിയ പോത്ത്. ആ വലിയ പൈസക്ക് ചെറിയ പോത്ത്. ആണ് കൊടുത്തളഞ്ഞ്. ഇനി ഏതായാലും അതിനായിട്ട് നടക്കണ്ട. ആ ആ കൊടുക്ക് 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 കൊടുക്ക്. മഴ അതാ അടുത്ത വരുന്നേ.
കാലിൽ കാണല്ലേ
ആ അടുത്ത മഴ അതാ വരുന്നേ.
മഴല്ലേ?
എന്താ ഈ പോത്തും കുട്ടിയാ ഞാൻ പോണ വലിയ പോത്ത്, വലിയ പോത്ത്. ആ ആ അതാ ഏതെടുത്താലും എത്ര എത്രയെന്ന് പറഞ്ഞേ? ഏ ആ അത് കുറച്ച് കഴിഞ്ഞാലോ? ആ ആടന്നാ ആടന്നാ എന്നാ എന്നാ കൊടുക്ക്, എന്നാ കൊണ്ടുപോയിക്കോ. ആ പാടത്തോണ്ടിട് വളരട്ടെ. വേണ്ടേ?
കുട്ടി നാലെണ്ണം ചോദിച്ചോക്ക്, രണ്ടെണ്ണം ചോദിച്ചോക്ക്, അപ്പ അറിയാ വില പറയണേ.
ആ രണ്ട് പോത്തിട്ടാ
ഒക്കെ ഉണ്ട്. പോയാ? തെറ്റിപ്പോയാ? തെറ്റിപ്പോയി.
അങ്ങനെ പോണൊരു ബോട്ടില്ലേ, രണ്ട് ഇരു ഇരുപത് റുപ്യ കൊടുക്കാറുണ്ട്.
ആ എത്ര വില അറിഞ്ഞ്? ആ അത് ചോദിച്ചാ?
ഇവരെന്താ പതിനഞ്ച് റുപ്യൊക്കെ ചോദിച്ചത്?
ആ അതൊന്നും ഇവിടെ കിട്ടില്ല.
ഇവിടെ കിട്ടും.
ഇതൊക്കെ ഇതൊക്കെ എന്താ എത്ര? ഇരുപത്തൊന്നാ?
ഇതൊക്കെ ഇരുപത്തിനാല് മേനിക്ക് കൊടുക്കാം.
ഇരുപത്തിനാലാ? ഇരുപത്തിനാല് വരുന്നില്ലേ?
അടി കൊടുക്കുന്ന അങ്ങനെ നിൽക്ക് പോത്ത്.
വലിയ പോത്ത്. ഏ
അതിന് കൊടുക്കണ്ട.
ഇത് എത്ര ഉണ്ട്? ഇന്ന് എത്ര ഉണ്ട്? ഇന്ന് എത്ര ഉണ്ട്?
ഒന്ന് എത്ര വേണം? എത്ര കൊടുക്കണം? ഇരുപത്തേഴ് മിനിറ്റ്. ഇരുപത്തേഴ് മിനിറ്റ് പറഞ്ഞാ ഞാൻ മുപ്പത് മുപ്പത്തൊന്ന് പറയണേ.
ഇരുപത്തിയേഴ് മേനി പറഞ്ഞു.
ആൾക്കാരെ അറിയുമ്പോ അതിനനുസരിച്ച് പറയണോ?
എന്താ?
ഇതേ കാണുമ്പോ വാങ്ങണം, എന്നാ തോണുമ്പോ വിൽക്കാം.
ആ കാണുമ്പോ ആ അതെ. എന്താ ഇപ്പൊ രണ്ടെണ്ണം നിലപാട്?
രണ്ടെണ്ണം നിലവാരം പറയുന്നതൊക്കെ അറുപത് എഴുപത്തഞ്ചൊക്കെ പറയുന്നു.
അത് നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ കൊടുക്കേണ്ട വില പറഞ്ഞാ മതി.
കൊടുക്കുന്ന വില പറയില്ല, നിങ്ങൾ ചോദിക്കണം.
അത് പറയില്ല. നിങ്ങൾ നിങ്ങളേ നിങ്ങൾ വേറെ ഒരു കാര്യം ഉണ്ട് കേട്ടാ.
ഈ ചന്ദ്രനുള്ളിൽ ഒരാൾ മോമക ഒരു കൂട്ടി വന്നതാ നിങ്ങൾ ഈ ഒരു കൂട്ടി അതിനെത്ര
ഏയ് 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 ഇതാ എല്ലാ കന്നുകളുണ്ട് കേട്ടാ, ചെറു കന്നുകള്.
എന്താണ് ഒക്കെ വിലപാകം പറയുന്നത്? ആൾക്കാർ വിലപാകം അറിയാനാണ് ഇപ്പോ ആളുള്ളൂ.
മുതലാളി എവിടെ? തൊഴിലാളിയാ.
മുതലാളി ഇപ്പൊ മുതലാളി പറയണില്ലല്ലോ വില, വില പറയണില്ല. ആ ആൾക്കാര് ആൾക്കാര് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊന്നും ഇപ്പൊ കാണണില്ലല്ലോ ചാനലിന്ന്.
അത് നടന്നതിന് കഴിഞ്ഞാലാ പറയണ്ട് മുപ്പത്തൊന്ന് മീനൊക്കെ പറയണ്ട്.
ഏ മുപ്പത്തഞ്ച് മേനയാ?
മുപ്പത്തൊന്ന്.
മുപ്പത്തൊന്നാ?
ആ ആരും തരുന്നില്ല. അപ്പൊ ഇരുപത്തെട്ടാക്കി.
ഇരുപത്തെട്ടിന് കൊടുക്കും ലാസ്റ്റ്. ഒന്നിച്ചിന് പിടിക്കുകയാണെങ്കിൽ ഒക്കെ പാടെ
പഠിക്കാണ്ടെങ്കിൽ ഇരുപത്തി ആറ്
എല്ലാതും പാടാണ്ട് കൊടുക്കുകയാണെങ്കിൽ ഇരുപത്തി ആറ് മേനിക്ക് കൊടുക്കുന്ന പറഞ്ഞു. ഈ നിൽക്കണ പോത്ത് കുട്ടികളെ കേട്ടാ, അതിലൊന്നും ഒഴിവാക്കാൻ പാടില്ല, എല്ലാം പാടെ പിടിക്കണം.
എല്ലാം കൂടെ പിടിക്കണം. ആയിരം ഒന്നായിട്ട് ഒറ്റ പുറത്തെ പിടിക്കണം.
ആ ആ ഒറ്റപ്പിടുത്തം അതാണ്. ഇവിടൊക്കെ ചെറുകന്നുകളാണ് കൂടുതലുള്ളത്. മോളിലാണ് ഏറ്റവും വലിയ കന്നുകളൊക്കെ ഉള്ളത്. അതിപ്പോൾ നിങ്ങളെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. പിന്നെ മഴ ആയിട്ടൊരു ചളി വിളി അയക്കണം, എന്നാലും കുഴപ്പമില്ല. ആ ആൾക്കാരൊക്കെ വരുന്നുണ്ട്, ചളി വീണിട്ടും നീന്തിയിട്ടും ഉരുണ്ടിട്ടും ഒക്കെ വരുന്നുണ്ട്.
മുകളിലാണ്.
ഒക്കെ മോളിൽ കയറിയിരിക്കണ്. ഇവിടെ വെള്ളം കൂടിയൊക്കെ ഒക്കെ മോളിൽ കയറ്റി. ഇതാ നീ പെരുമ്പിലാവ് ചന്ത കണ്ടില്ല കണ്ടില്ല, പെരുന്നാ ചന്തയാണ് അല്ലേ? ആ ആകെ പിടുത്തം വിട്ട പെരുന്നാ ചന്ത എന്നാ പറഞ്ഞു.
ആ
ഉണ്ട് ഉണ്ട്. പിന്നെ ഇതിപ്പോ എന്താ ലാസ്റ്റ് വില പറഞ്ഞ? നിങ്ങൾ തമാശയും കളിയൊക്കെ ഇവിടെ മാറ്റിക്കളി. ഇതാ വില പറഞ്ഞ ആൾക്കാർ കൊണ്ടുപോയിക്കോട്ടെ. ഇനി ഇനി നാളെ നിങ്ങൾ വാണിയംകുളത്ത് കൊണ്ടുപോകാൻ നോക്കണ്ട.
അറുപത് അറുപത്തിനാല് ഉറുപ്പ് കൊടുത്തോളൂ. അറുപത്തിനാല് ഉറുപ്പ് കൊടുത്തോളൂ.
എത്ര
അറുപത്തിനാല്
ഇതെന്താ അറുപത്തിനാല്?
അറുപത്തിനാല് ആ ജമരോട് എഴുപത്തഞ്ച്.
കഴിഞ്ഞ പ്രാവശ്യം ഒരു പോത്തും കുട്ടിന് കൊടുത്തിട്ട് അറുപത്തിനാലാണല്ലോ പറഞ്ഞത്.
അതിപ്പോ അങ്ങനെ തന്നെ നമ്മളങ്ങനത്തെ ആ റേഞ്ചുള്ള
അല്ല, അറുപത്തിനാലില് കുറക്കാനും കൂട്ടാനും വെച്ചില്ല.
ആദ്യം നിങ്ങൾ ചോദിച്ചോളൂ. നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് ചോദിക്കാം. അത് നിങ്ങൾക്ക് നിങ്ങളുടെ വിലക്ക് ചോദിക്കാം.
ആ
ഇതപ്പൊ ഈ നല്ല
അമ്പതിന്റെ അടിക്ക് കൊടുക്കോ?
നല്ല നൂറ്റി അമ്പത് കിലോ ഇറച്ചിയുടെ പോത്തിന് എന്താ പറയുന്നത്?
ഏയ് അമ്പതിന്റെ അടിക്ക് കൊടുക്കോ?
ആ ആ അമ്പതിൻ്റെ അടിയിലേക്ക് ആന്ധ്രയിലേക്ക് വരിക, അവിടുന്ന് വാങ്ങിത്തരാം. ഇവിടുന്ന് കിട്ടില്ല. അവിടുന്ന് നിങ്ങൾ എങ്ങനെ കൊടുത്താലും പാടില്ല.
ആ ആന്ധ്രയിൽ ഇരുപത്തി ഇരുപതിന് മുപ്പതിനൊക്കെ കിട്ടുമെന്നറിയാം.
ആ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാൻ നിങ്ങൾ എങ്ങനെ കൊടുത്താലും പാടില്ല.
ഞങ്ങൾ നടത്തിക്കും കാട്ടിക്കൂടെ.
ആ അത് നടത്തിയിട്ടോ പിന്നെ എങ്ങനെ കൊടുത്താലും ഞാൻ കുഴപ്പമില്ല, അവിടുന്ന് വാങ്ങിത്തരാം.
ആ
അമ്പതിൻ്റെ അടിയിലേക്ക് ആന്ധ്രയിലേക്ക് കിട്ടുള്ളൂ.
ആ എന്താ
കൊണ്ടേക്ക്
അറുപത്തഞ്ച് മേനിയാ പറഞ്ഞു കേട്ടാ.
അറുപത് ഉറുപ്പ എന്നാവും.
ഹെൽമെറ്റോ?
ഇതെത്രയാണാവോ?
ഇത് ചോദിച്ചേ, ഇജ്ജ് ചോദിച്ച അപ്പോഴല്ലേ ഓല് പറയുള്ളൂ.
ഏ
ഇത് ചോദിക്കാതെ
ഇതറ.
കൊണ്ടുപോയിക്കോളി.
ഒന്നോ രണ്ടോ മൂന്നോ നാലോ എത്ര വേണം തരാം.
എത്ര വില പറഞ്ഞ്?
വാ.
വില എത്ര പറഞ്ഞു നിങ്ങള്?
ആ ഇത് വീഡിയോ എടുക്കാനാ. എന്നാ എത്ര?
വീഡിയോ കിടന്നിട്ടൊന്നും ഇങ്ങനെ ആൾക്കാർ കാണട്ടെ.
എന്നാ അമ്പത്താറ് കൊടുക്കാം.
അമ്പത്താറ് മണി.
കിട്ടും.
നമുക്ക് കുറച്ച് വലുത് വേണം നോക്കുന്നു.
ഞാൻ അങ്ങനെ കൊടുത്തു, ഞാൻ അങ്ങനെ കൊടുത്തു.
ആ കൊടുക്ക് കൊടുക്ക്,
ഈ കുടിച്ച് എത്ര പിടിക്കാൻ പറ്റുന്ന
ആ കൊടുക്ക്.
അത് കയ്യിൽ നിന്ന് പോകുന്നു. ഇപ്പൊ അഞ്ഞൂറ് രൂപ പോത്ത് കൊടുത്ത് അഞ്ഞൂറ് രൂപ കൈ അഞ്ഞൂറ് രൂപ അവര് അവര് പിടിക്കാൻ വിചാരിക്കുക.
ഹലോ, ഞാൻ ചന്തല. ആ
ഞാൻ മാറ്റത്തിനല്ല എന്നോട് പറഞ്ഞു, നിന്റെ ആയിരം പോണത് അഞ്ഞൂറാക്കി അഞ്ഞൂറ്
ഏത് കത്തി? ഓലക്കത്തിയാ?
ഭാഷ
ഏ ആ ആ ചെറുതാ. ആ ആ ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ
ഭാഷ കമ്മിയാക്കിയിട്ട്
മറ്റേ മൂർച്ചാക്ക്. ആ ആ
അഞ്ഞൂറിന് ആയിരത്തിന് ലാഭത്തിന്
ആ ഓക്കെ, ആ ആയിക്കോട്ടെ, ഓക്കെ. ആ
ഇനി ചിലപ്പോൾ കുറയും, ചിലപ്പോൾ കുറവാണ്.
കൊടുക്കണില്ലേ? ഞാനത് ഓണാക്കിയിട്ട് എന്തിനാണ് വെറുതെ
കൊടുക്കി കൊടുക്കി പറഞ്ഞാലേ പിന്നെ കൊടുക്ക് ചെറിയ ഓട്ടോയിൽ കൊടുക്കുക പറഞ്ഞേ.
ഇതാ കൊടുക്കുക, കൊണ്ടോട്ടെ. നിങ്ങൾ വലിയ വില പറഞ്ഞപ്പോ മേടിക്കോ. ആ പോട്ടെ പോട്ടെ.